നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയും പോലെയാണ് ഇപ്പോൾ BJPയുടെ അവസ്ഥ. അധികാരം കയ്യിൽ കിട്ടിയിട്ടും അത് വേണ്ട വിധത്തിൽ പ്രയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, എട്ടിന്റെ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇത്രയും നാൾ ജനങ്ങളെ ദ്രോഹിച്ചതിനുള്ള ശിക്ഷ കൂടിയാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായിരുന്നു ചെയ്തു കൂട്ടിയത്, അതിനൊക്കെ ഇപ്പോൾ പലിശ സഹിതം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ സെക്രട്ടറി സ്ഥാനത്തു നിന്നും BJP നേതാവ് അമിത്ഷായുടെ മകൻ ജയ്ഷായെ മാറ്റണമെന്ന് NDA ഘടകകക്ഷി നേതാക്കളായ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ആവശ്യപ്പെട്ടതായാണ് ആ വാർത്ത. സമൂഹ മാധ്യമത്തിലാണ് വാർത്ത പ്രചരിക്കുന്നത്. ക്രിക്കറ്റ് മേഖലയിൽ ഒട്ടും പരിചിതനല്ലായിരുന്ന ജയ്ഷ പിതാവ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ കാലത്താണ് കോടിക്കണക്കിന് രൂപ വരുമാനമുള്ള BCCIയുടെ തലപ്പത്ത് എത്തുന്നത്. സ്വജനപക്ഷപാതിത്വത്തിന്റെ ഏറ്റവും വലിയ തെളിവാണിതെന്ന് അന്ന് രൂക്ഷ വിമർശനമുണ്ടായിരുന്നു. ക്രിക്കറ്റിനെ കുറിച്ച് ഒട്ടും അറിയാത്ത ഒരാൾ അതിന്റെ സംഘടനാ തലപ്പത്തെത്തിയത് ഏറെ വിമർശിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ജയ്ഷായെ മാറ്റാൻ ജനതാദൾ നേതാവ് നിതീഷ് കുമാറും തെലുങ്കുദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡും ആവശ്യമുന്നയിച്ചതായി സോഷ്യൽ മീഡിയയിൽ പലരും കുറിച്ചിരിക്കുന്നത്. BCCIയുടെ ഒരു ചടങ്ങിൽ എഴുതി തയ്യാറാക്കിയ പ്രസംഗം ജയ്ഷ വായിക്കാൻ പ്രയാസപ്പെടുന്ന വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് പലരും ഇക്കാര്യം കുറിച്ചിരിക്കുന്നത്. ഈ പ്രസംഗം മുമ്പ് നിരവധി ട്രോളുകൾക്ക് ഇരയായിരുന്നു. എന്നാൽ പ്രചരിക്കുന്ന വാർത്തയിൽ ഒട്ടും വസ്തുതയില്ല എന്നാണ് BJP നേതാക്കൾ അവകാശപ്പെടുന്നത്. പ്രചരിക്കുന്ന വാർത്തയുടെ ആധികാരികതയും ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതിരിക്കുകയും JDU, Telugu Desam party എന്നിവ ഉൾപ്പെടെയുള്ള NDA സഖ്യത്തിന്റെ ഭാഗമായി കഷ്ടിച്ച് അധികാരം നിലനിർത്തുകയും ചെയ്തതിനു പിന്നാലെയാണ് ഈ വാർത്ത പരന്നത്. കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് അമിത്ഷായെ മാറ്റി നിർത്തണമെന്ന് ഈ പാർട്ടികൾ ഉപാധി വെച്ചു എന്നടക്കമുള്ള റിപ്പോർട്ടുകൾക്കൊപ്പമാണ് ജയ്ഷായെ മാറ്റാൻ ആവശ്യപ്പെട്ടുവെന്ന വാർത്തയും വൈറലാകുന്നത്.